നമസ്കാരം. തൃശൂർ പൂരം കലങ്ങിയ സംഭവത്തിൽ A D G P M R Ajith കുമാറിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളും. അജിത് കുമാറിനെതിരെ നടപടികളും ഉണ്ടാകില്ല. അടുത്ത മാസം അജിത് കുമാറിന് ഡി ജി പി പദവിയും നൽകും. ഡി ജി പിയുടെ നിലപാട് മുഖ്യമന്ത്രി അംഗീകരിക്കാതിരിക്കുന്നത് ഇടതുമുന്നണിയിലും ചർച്ചയാകും. അജിത് കുമാറിനെതിരെ മൊഴി കൊടുത്തത് സി പി ഐ മന്ത്രിയായ കെ രാജനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് വരെ കാരണമായെന്ന് സി പി ഐ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പൂരം കലക്കൽ സംഭവത്തിൽ അജിത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന അവരുടെ ആവശ്യം അംഗീകരിച്ചാണ് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ബറ്റാലിയനിലേക്ക് മാറ്റിയത്. പോലീസിലെ പ്രധാന പദവികളിലൊന്നിലേക്ക് മടങ്ങിയെത്താൻ അജിത് ശ്രമം നടത്തുന്നതിനിടെയാണ് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ അദ്ദേഹത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി ആഭ്യന്തര വകുപ്പിന് ഡി ജി പി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അജിത് കുമാറിനെ പോലീസ് മേധാവിയാക്കാനാണ് പിണറായിയുടെ ആഗ്രഹം. എന്നാൽ കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്ന പോലീസ് മേധാവിയെ കണ്ടെത്താനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ അജിത് കുമാർ ഇടം പിടിക്കാൻ സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ മറ്റൊരു സുപ്രധാന പദവി അജിത് കുമാറിന് നൽകിയേക്കും. പൂരം കലക്കൽ റിപ്പോർട്ടിൽ സി പി ഐക്കും പ്രധാന പങ്കുണ്ട്. പൂരം കലങ്ങിയപ്പോൾ താൻ പലതവണ അജിത്തിനെ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ലെന്ന് സി പി ഐ മന്ത്രി കെ രാജന്റെ മൊഴി ആധാരമാക്കിയാണ് ഡി ജി പി റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അർദ്ധരാത്രിക്ക് ശേഷം മന്ത്രി വിളിച്ചപ്പോൾ താൻ ഉറങ്ങിപ്പോയെന്നും ഫോൺ സൈലന്റ് ആയിരുന്നതിനാൽ കേട്ടില്ലെന്നുമാണ് അജിത്തിന്റെ വിശദീകരണം. അദ്ദേഹത്തിന്റെ വീഴ്ചയ്ക്ക് ന്യായീകരണമില്ലെന്നാണ് ഡി ജി പിയുടെ നിലപാട്. എന്നാൽ രാത്രി ഉറങ്ങിപ്പോയാൽ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് സാധ്യത ഏറെയാണ്. ഇതിൽ പിടിച്ചാകും മുഖ്യമന്ത്രി അജിത് കുമാറിനെ വെറുതെ വിടുക. പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബ് അടുത്ത ആഴ്ച വിരമിക്കും. അതുകൊണ്ട് സാഹിബിന് ഭാവിയിൽ പ്രശ്നമുണ്ടാക്കാൻ കഴിയില്ല. സാഹിബിന് അജിത് കുമാറിനോട് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടെന്നും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ടിന് കാര്യമായ പ്രസക്തി മുഖ്യമന്ത്രി നൽകില്ല. നെട്ടയത്തെ ഭൂമി കച്ചവട വിവാദത്തിൽ സാഹിബിനെതിരെ കേസെടുത്തിരുന്നു. ഇത് പിന്നീട് ഒത്തുതീർപ്പാക്കി പോലീസ് മേധാവി തലയൂരി. ഇതിനുശേഷം അജിത് കുമാറിനെതിരായാണ് പോലീസ് മേധാവി നിലയുറപ്പിച്ചതെന്ന വിലയിരുത്തലുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വഴിയൊരുക്കുന്നതിൽ പൂരം കലക്കലിന് പങ്കുണ്ടെന്നാണ് സി പി ഐയുടെ നിലപാട്. ഗൂഢാലോചന അതിന് പിന്നിലുണ്ടെന്നും അവർ കരുതുന്നു. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് ഡി ജി പി നിതിൻ അഗർവാളിന് സാധ്യത എന്ന റിപ്പോർട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതും വിവാദങ്ങളിലൊന്നും ഉൾപ്പെടാത്തതും പരിഗണിച്ചാണിത്. യു പി എസ് സി പട്ടികയിൽ നിതിൻ അഗർവാളിനെയാകും ഒന്നാമത്. സംസ്ഥാന യു പി എസ് സിക്ക് ആറംഗ പട്ടിക കൈമാറിയതിന് പിന്നാലെ തന്നെ വിവാദങ്ങളും തുടങ്ങിയിരുന്നു. പട്ടികയിൽ ഉൾപ്പെട്ടവർക്കെതിരെ പരാതികളും കോടതിയിൽ ഹർജിയും ഒക്കെ ഉണ്ടായി. കേന്ദ്ര സർവീസിൽ ഡെപ്യൂട്ടേഷനിലുള്ള റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരോട് പട്ടികയിൽ നിന്ന് സ്വമേധയാ ഒഴിവാകണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടത് പ്രശ്നമായി. സർക്കാരിന് അനഭിമതനായതിനാൽ യോഗേഷ് ഗുപ്തയുടെ സാധ്യത അടഞ്ഞ നിലയിലാണ്. റവാഡ ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ സന്ദർശിച്ച് പോലീസ് മേധാവിയാകാനുള്ള താൽപര്യം അറിയിച്ചിരുന്നു.
എന്നാൽ കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത് കേസിലുൾപ്പെടെ എ എസ് പി ആയ റവാഡയോട് സർക്കാരിന് താൽപര്യമുണ്ടാകുമോ എന്നതിനാൽ സംശയമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിലവിൽ റോഡ് സുരക്ഷാ കമ്മീഷണറായ നിതിൻ അഗർവാളിന്റെ സാധ്യത തെളിയുന്നത്. അടുത്ത വർഷം ജൂലൈയിൽ വിരമിക്കാനിരിക്കുന്ന അദ്ദേഹത്തിന് പോലീസ് മേധാവിയായാൽ ഒരു വർഷത്തെ സർവീസ് നീട്ടിക്കിട്ടും. ഡൽഹി സ്വദേശിയായ നിതിൻ അഗർവാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. C R P F, Indo Tibetan Border Police, S S B വിഭാഗത്തിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.